അസലാമലൈക്കും വരഹമ്മ തല വർക്കാത്തു ഇപ്പഴമുള്ളവരെ നമ്മളിപ്പോൾ ഉള്ളത് ബദറിൽ ഷഹീദായവരുടെ മക്കപറയിലാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പതിനാലോളം സൊഹാബത്താണ് ഇവിടെ മറവട്ട് കിടക്കുന്നത് അള്ളാഹു സുബാന അവരോടൊപ്പം ജന്നാത്തൊരു ഫ്രദ്ദോസിലൊരുമിച്ച് കൂടാൻ നമുക്ക് തോഫീകൾ നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ ബദുര് നടന്ന സ്ഥലങ്ങളാണ് ഈ വാർത്ത ഒക്കെ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ടു ബദുരിൻ്റെ ബദുര് നടന്ന സ്ഥലം പക്ഷേ ഇവിടെയാണ് ബദുര് ശുഹതാക്കളെ മറവ് കിടക്കുന്നത് 맞아 <목소리가>